ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ ഒരു വീഡിയോ എന്താണ് ഏട്ടാ?
ഞാനേ നമ്മളെ Mallu Family വീടിന ദൈവമോളുടെ ഷെഡ് കട്ട് ചെയ്തിട്ട് നല്ല ഇട്ടിട്ടുണ്ടെന്നല്ലേ.
അതാ അതല്ല കേട്ടോ ഇന്നത്തെ വീഡിയോ.
അതിപ്പോ ഞാൻ നോക്കി സബ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കണോ. അപ്പൊ എന്താ പതിവില്ലാണ്ട് കയറി നോക്കിയതാണ്. അപ്പൊ എന്താ ആ വീഡിയോ 17 മില്യൺ ആയിരുന്നു യൂട്യൂബില്. ഫേസ്ബുക്കില് ആ വീഡിയോ 15 മില്യണും.
ആ വീഡിയോ എനിക്കും തരും.
എന്തിന്?
എൻ്റെ ഇൻസ്റ്റയിൽ കുറച്ച് ഫോളോവേഴ്സ് കയറട്ടെ.
ഓ തമാശല്ല, അയ്യോ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു കുഞ്ഞ് സർപ്രൈസ് വ്ളോഗാണ് ഗൈസ്.
17 മില്യൺ അല്ലേ? Okay okay okay.
എൻ്റെ കുഞ്ഞ് സർപ്രൈസ് വ്ളോഗാണ് ഗൈസ്. വേറെ ഒന്നല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോവാണ്. അതല്ല സർപ്രൈസ് കേട്ടോ. അല്ല, നാളെ അച്ഛൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാമനും മരണമൊക്കെ ആയിട്ട് അച്ഛൻ വന്നായിരുന്നു. അപ്പോൾ അച്ഛൻ നാളെ പോവും. അപ്പം അച്ഛൻ വരുന്നുണ്ടോയെന്ന് ഞാൻ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നില്ല എന്ന് പറഞ്ഞു. നാളെ വരാ, അല്ലെങ്കിൽ വരുന്നുണ്ടായിരിക്കില്ല എന്നാണ് ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് സഡനായിട്ട് അച്ഛൻ എന്നോട് കാണുമ്പോൾ അച്ഛൻ സന്തോഷ പുളകിതനാവില്ല ഏട്ടാ. അപ്പം ഏട്ടൻ വരുന്നില്ല കേട്ടോ. ഞാനും എൻ്റെ കസിനും പിള്ളേരും കൂടിയിട്ടാണ് പോണത്. ഏട്ടൻ വരുന്നില്ല. ഏട്ടനൊക്കെ വലിയ ആൾക്കാരാണ് ഗൈസ്. അവരൊന്നും വരില്ല. അതുകൊണ്ടല്ല കേട്ടോ, അമ്മോട് ഒറ്റയ്ക്കാവില്ല, അതുകൊണ്ട് ഏട്ടൻ വരുന്നില്ല. ഞാൻ പോയിട്ട് മറ്റന്നാളെ വരുള്ളൂ. നാളെ അച്ഛൻ പോയിട്ട് പിറ്റേ ദിവസം ഞാൻ വരുള്ളൂ.
സുന്ദരി വന്നാ, വാ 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 സുന്ദരി വാ.
അപ്പോൾ ഞാനും എൻ്റെ കസിനുണ്ട് ഇവിടെ, ശ്രീകൃഷ്ണപുരം അവളുണ്ട്. അപ്പോൾ അവളും ഞാനും പിന്നെ എൻ്റെ പിള്ളേരും കൂടിയിട്ടാണ് പോണത് ഗൈസ്. അപ്പോൾ 4:30 ആകുമ്പോഴേക്കും അവൾ വരും. അപ്പോൾ ഞങ്ങൾ പോവും. അത് ഞാൻ മിസ് ചെയ്യോ? ഇത്ര അല്ലേ പോണ്ട പോണ്ട മിസ് ചെയ്യില്ല ഏട്ടല്ലേ ഗൈസ്. ആദ്യമൊക്കെ ഇല്ലേ ഏട്ടൻ ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഏട്ടൻ എന്നോട് അങ്ങനെ വരാനൊന്നും പറയില്ലായിരുന്നു. ഇപ്പം ഏട്ടനോട് വേഗം വായോ എന്നൊക്കെ പറയും. ഇല്ല ഏട്ടാ,
ശരി എന്നാ. സുന്ദരി, അച്ഛൻ ഉമ്മാട്ടിക്ക് വന്നിട്ട് വേഗം വാ.
ഏട്ടൻ നാണം വന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇട്ട വേഷത്തിന് 2 മണിക്ക് വയ്യ ഡ്രസ്സൊന്നും മാറാനായിട്ട്.
ഉമ്മാട്ടിക്ക കോതേ കോതമേ ഒരു ഉമ്മാട്ടിക്ക അച്ഛന്.
ഞാൻ ഇതേപോലെ എന്തായാലും 4:30-ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ എത്ര മണിയാവും ഏട്ടാ എത്താൻ? 8 മണിക്കാവില്ലേ?
ഏയ്, ഏയ്.
ഇല്ലേ, 6, 7, ആ ഒരു 8 മണിക്ക് എന്തായാലും ആവും അവിടേക്ക് എത്താനായിട്ട്.
ഉമ്മാട്ടിക്ക.
അപ്പോൾ എന്തിനാ ഡ്രസ്സൊക്കെ മാറിയിട്ട് പോണതൊക്കെ തന്നെ ഇട്ടിട്ട് പോവാം. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ഈ ഫോണും കൊണ്ട് നേരെ സർപ്രൈസ് പറയും, നമുക്ക് അച്ഛനെ കാണാം. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം ഗൈസ്. ടാറ്റാ. കിടു ഉറങ്ങാൻ കേട്ടോ, അമ്മ ഉറങ്ങാണ്.
ആ ഓള് കൊറേ കോഴിമുട്ടി അണ്ടിപ്പരിപ്പും ബദാമൊക്കെ തിന്നിങ്ങനെ നടക്കുന്നു.
ഒരു തണ്ണിമത്തം അങ്ങനെ
ഒരു തണ്ണിമത്തനും തിന്നു. ഞാൻ ഫോൺ കൊടുക്കാം, ഓളോട് സംസാരിച്ചാൽ മതി. ഓക്കെ, എനിക്ക് എന്തായാലും ഓളോട് സംസാരിക്കാൻ താല്പര്യം, കാരണം ഓള് ഞാൻ സെറ്റാണ്. ആ അല്ലേ, എനിക്ക് ഓളോട് സംസാരിക്കാൻ തരാം. ഓളോട് സംസാരിക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല, കാരണം ഓളെനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പൊ കാരണം ഞാൻ ഓളെ ഫോൺ കൊടുക്കാം,
ഗൈസ്. അമ്മ ഇന്ന് ഉലുവച്ചോറുണ്ടാക്കിട്ടോ.
സംസാരിച്ചോ.
ഉലുവച്ചോറ് 2 കിണ്ണം വിത്ത് ചിക്കൻ കറി.
ഹലോ ഹലോ, മോളല്ലേ?
പിന്നെ കേക്കാട്ടാ ഏട്ടൻ നല്ല രാത്രി തണ്ണിമത്തം കൊണ്ടുവന്നിട്ടോ.
മോളല്ലേ?
തണ്ണിമത്തം ഒരു പോർഷൻ കുറച്ച് ഒരു പോർഷൻ്റെ ഒരു 3-4 5 കഷ്ണം വരെ എടുത്തു തിന്നു.
സുന്ദരിയല്ല.
അത് നമ്മളിങ്ങനെ നീളനെ മുറിക്കില്ല, അങ്ങനെ മുറിച്ചിട്ട് കേട്ടോ. ബാക്കി ആ തണ്ണിമത്തൻ മൊത്തം ഇതാ ഈ ഒരു മുതൽ തിന്ന് തീർത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചോ guys? ഇതല്ലേ നിങ്ങൾ ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണം കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് ഈ കുട്ടി തീരെ ഇഷ്ടം പോലെ ഫുഡ് കഴിക്കുള്ളൂ. അവൾ കഴിക്കുന്ന പോലെ ഒരാൾക്കും കഴിക്കാൻ പറ്റില്ല, വലിയവർക്ക് പോലും അവൾ കഴിക്കുന്നത്ര കഴിക്കാൻ പറ്റില്ല. പക്ഷെ അവൾ തീരെ വെയിറ്റ് വെക്കുന്നില്ല ഗൈസ്. എപ്പോഴും അവൾ ഒരു, ഓ ഞാൻ പറയട്ടെ, അവൾ ഇപ്പോഴും അവളിൽ 8 കിലോ തന്നെ നിൽക്കുകയാണ്. അതെന്താ അങ്ങനെയെന്ന് പറഞ്ഞു ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഒരു മിനിറ്റേ. ആ ഡോക്ടർ പറഞ്ഞത് 5 വയസ്സൊക്കെ ആകുമ്പോഴോ ചിലപ്പോൾ അത് ഒരു കാണുക എന്നാണ്.
എന്താണ്?
പക്ഷെ ആർക്കെങ്കിലും അറിയെങ്കിൽ പറഞ്ഞു തരണേ.
അത് കടിക്കട്ടെ,
നിങ്ങൾ അച്ഛനെ മോളെ ഒറ്റ കുത്തുന്നുണ്ട്.
അത് കടിക്കട്ടെ.
ഹായ് ഏട്ടാ,
ആ.
ഒരു മൈൻഡില്ലേ ഗൈസ്. വീട്ടിൽ പോകണം എന്നിട്ട് തിരിഞ്ഞു നോക്കണില്ലേ. ഇതൊക്കെയാണ് ആദ്യമൊക്കെ തിരിഞ്ഞു നോക്കും, പിന്നെ പിന്നെ പഴക്കാരും തിരിഞ്ഞു നോക്കില്ലേ ഗൈസ്. ഞങ്ങള് ഇപ്പൊ എവിടെ എത്തിയെന്നറിയോ? എവിടെ എത്തി? ഞാൻ ചാവക്കാടൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഞാന് അല്ല ചായ കുടിക്കാൻ നിർത്തിയാണ്. അപ്പൊ ഞാൻ ഒരു വാട്ടർമെലൺ ജ്യൂസാണ് കേട്ടോ കുടിച്ചത്, വിത്തൗട്ട് ഷുഗർ. അപ്പൊ പഞ്ച് ചായ വാങ്ങിയിട്ട് അതിന്റെ എന്താണ് പിള്ളേർക്ക് എന്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീട്ടിലൊന്ന് ഡ്രസ്സ് ഇട്ടിട്ട് ഇറങ്ങിയേക്കണം, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാത്തത്. അവള് നോർമൽ നല്ല പുറത്തേക്ക് ഇറങ്ങുന്ന ഡ്രസ്സ് ഇട്ട് ഇറങ്ങിയത്. അപ്പൊ അവൾ അതിന് ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടി പിള്ളേരെ കൊണ്ട് പോയേക്കാണ്. പിള്ളേര് അവള് ഇറങ്ങാണ്ടപ്പോ അവർക്കും പോണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങള് ഇത് സ്ഥാനത്തിന്റെ പേരൊന്നും ഇവിടെ കാണാനില്ല കേട്ടോ. ഞാൻ വീടെത്താറായി, പക്ഷെ അത്ര അടുത്തെത്തിയിട്ടില്ല. പക്ഷെ ഇവിടെ സ്ഥലമൊന്നും കാണാനില്ല. ഇവിടെ വീട്ടിലെത്തിയിട്ട് കാണാം. എനിക്ക് ഞങ്ങളെ കാണുമ്പോ എങ്ങനെ ഇരിക്കും അച്ഛൻ്റെ അമ്മയുടെ എക്സ്പ്രഷൻ എന്ന് അറിയാനായിട്ട് ഭയങ്കര എനിക്ക് എക്സൈറ്റ് ചെയ്യുന്നു. നമുക്ക് ഇങ്ങനത്തെ സർപ്രൈസ് ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ ഗൈസ്. ലക്ഷങ്ങളുടെ സർപ്രൈസ് ഒന്നും കൊടുക്കാൻ നമ്മുടെ ഒന്നുമില്ല. അയ്യോ, അത് നമ്മുടെ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ വന്നാട്ടാ. ഹായ്, നടക്ക് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗൈസ്. നടക്ക് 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 നടക്ക്. വാ വാ വാ, വാടി മോളെ, വാ, നടക്ക് നടക്ക് നടക്ക്. അങ്ങനെ ഞങ്ങൾ വീടെത്തി ഗൈസ്. നടക്ക് നടക്ക്. നടക്ക്. പാലുമാമ തട്ട്, പാലുമാമ തട്ട്, തട്ട്.
സർപ്രൈസ്.
ഇതാരത്?
യേ യേ യേ.
യമുന, യമുന,
ഏയ് ഞെട്ടി കോരി തരിക്കുക കണ്ടിട്ട് എന്നിട്ട് ഇങ്ങനെ നിക്കണത്.
ഇതെന്താ?
ഞെട്ടി കോരി തരിക്കുക കണ്ടിട്ട് ഞെട്ട് ഇങ്ങനെ ശരിക്ക് ഞെട്ട്, ശരിക്ക് ഞെട്ട്.
ഏ? ഞെട്ടിയാണോ?
അമ്മ ഇന്നില്ല കേസ്, ഞങ്ങൾ ഞെട്ടിക്കാൻ പറ്റിയില്ല. ആ അമ്മ ഞെട്ടി, അമ്മ ഞെട്ടി. ആ അങ്ങനെ ഞെട്ടണം, അങ്ങനെ ഞെട്ട്.
സുജാന്റിയോ?
ഷീജാൻ്റെ ഷീജാൻ്റെ നിന്റെ കൂടെ ഇല്ല, സുജിനും എൻ്റെ കൂടെ ഇല്ല, സുജിനൊന്നും എൻ്റെ കൂടെ ഇല്ല.
സുജനോ? ഏ? പിന്നെ ഞാനെന്താ?
അതൊക്കെ ഉണ്ട്. ഇപ്പൊ വേറെ സർപ്രൈസ് വരും, ഇപ്പൊ വേറൊരു സർപ്രൈസ് വരും പിന്നാലെ.
ഏ? പിന്നെ
ഷീജാൻ്റെ അല്ല, പക്ഷെ സർപ്രൈസ്. ഞാൻ സർപ്രൈസ് ആയിട്ട് വന്നാ ഞെട്ടിക്കാൻ.
ഏ? നീ വരുമ്പോഴേക്കെല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയാണ് നിനക്ക് തരാനായിട്ട്. നിനക്കുള്ള സർപ്രൈസ് ആവാത്.
ഇവിടെ ആകെ അടിച്ചിട്ട്
സത്യം പറയാ, ഞാനിപ്പോ ഞങ്ങള് വെറുതെ ഇരുന്ന് കുറച്ച് അവിടെ ബിരിയാണി കൊടുത്തില്ല. അപ്പൊ കുറച്ചേരം കിടക്കാന്ന് വിചാരിച്ചാ അവിടെ ചെന്ന് കിടന്ന് ഇവിടെ വാതിൽ വീണ് ചച്ചൊരിക്കലും ഇങ്ങനെ വന്ന് അടിക്കാറില്ല.
ആ
പൊന്ന
ആ
പൊന്ന എവിടിച്ചു മിഠായി എവിടിച്ചു വന്നേ പൊന്നെ പൊന്നെ.
പൊന്ന് എവിടേക്കാ വന്നേ?
ആ
അമ്മാമ്മ ഉണ്ടായില്ലല്ലേ കൊറേ ദിവസം? ആ കൊറേ ദിവസം ഇവിടെ ഉണ്ടായില്ല ഞങ്ങള് വന്നപ്പോ അല്ലേ? അച്ചാച്ചനെ നോക്ക്.
ഡോക്ടർ ഇഷാനും അല്ല, ഡോക്ടർ ഇഷാനും നേഴ്സ് ഇഷാനിയും വന്നിട്ടുണ്ട്. അച്ഛൻ്റെ കാലൊന്ന് മുറിയതാണ്. ആ വേദന എടുക്കുന്ന കരണ്ണ ആ പേഷ്യന്റിന്റെ വായിൽ തുണി കുത്തിരിക്കായിട്ട് ചികിത്സിക്കണം ഡോക്ടർ.
അയ്യോ, ഇത് വീണ്ടും ചോര, വീണ്ടും ചോര, വീണ്ടും ചോര. അയ്യോ അയ്യോ ചോര, അയ്യോ അയ്യോ.
ഒരാള് ബ്രഷൊക്കെ ഇട്ട് കുത്തുന്നു.
ഒരു നല്ല രസമുണ്ട്.
മോളെ മോള് കൈ കെട്ടി നോക്കിയിട്ടുണ്ട്. നിങ്ങൾ എന്താ കാട്ടിക്കോ, എനിക്കൊന്നും പങ്കില്ല.
അയ്യോ
കിടു എന്താ ചേച്ചന്റെ കാലുമ്പ കിടു കിടു
അയ്യോ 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 അയ്യോ. ബ്രഷ് കൊണ്ട് മുത്തിട്ട് മിണ്ടാണ്ടിരിക്കാനാ.
കിടു എന്താ കിടു അച്ചാച്ചനെ പറ്റിയേ?
ഇത് മോൾക്ക് ചിരി വരുന്നു.
ഈ മോളെ ഞാൻ ഇവരെക്കാട്ടും കുറച്ച് ബുദ്ധി ബോധമുള്ളത് കൊണ്ട് എനിക്ക് പറ്റാതൊക്കെ കാണുമ്പോ ചിരി. എന്ന് നിനക്ക് കാലില്ല.
കോട്ടണില്ലേ?
ഏ?
കോട്ടൺ.
ആ കോട്ട ഞാൻ കൊണ്ടുവന്നിട്ടില്ല, എടുത്തിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് പോന്നു.